Hi, welcome to my channel. ഇന്ന് നമുക്ക് സോയ വെച്ചിട്ട് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ ഒത്തിരി ടേസ്റ്റും ഉള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ ഒരു കപ്പ് സോയ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ സൈസിലുള്ള സോയ ആണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കാം. അത് ഇതിനകത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിൽ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നമുക്കൊന്ന് പിഴിഞ്ഞ് കളയാം. വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സവാളയും ഒരു 10-15 കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ തക്കാളി അത്ര എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. പിന്നെ ഇതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. സോയയ്ക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴണ്ട് പോണ്ട, കുറച്ചൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ കുഞ്ഞുള്ളി ഇട്ടത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു തക്കാളി അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് മുളക് പൊടിയൊക്കെ. എല്ലാം കൂടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് എടുത്ത് വച്ചിരിക്കുന്ന നമ്മുടെ സോയ ചങ്ക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇത്രയും മതി, നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇത് കറിയായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ കുറച്ച് ഗ്രേവി കുറച്ചാണ് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.